ഇക്കുറി ദുബായിൽ asia cup മത്സരം നടന്നപ്പോൾ ക്രിക്കറ്റ് ആരാധകരെ വേദനിപ്പിച്ചുകൊണ്ട് സ്റ്റേഡിയത്തിന് പലയിടങ്ങളിലും ആവശ്യത്തിലധികം സീറ്റുകൾ ബാക്കിയായിരുന്നു. അത്ര ശക്തമായിരുന്നു ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബഹിഷ്കരണത്തെക്കുറിച്ചുള്ള ആഹ്വാനങ്ങൾ. സോഷ്യൽ മീഡിയ മുഴുവൻ ഇന്ത്യൻ താരങ്ങൾക്കെതിരെയും ബി സി സി ഐക്കെതിരെയും നിറഞ്ഞാടി. ഇങ്ങനെയൊരു മത്സരം ആവശ്യമില്ലെന്നും ചോരക്കറ മായുന്നതിന് മുൻപ് ഇന്ത്യയും പാകിസ്ഥാനും ഒരുമിച്ച് കളിക്കുന്നത് അത് ഇന്ത്യയോടുള്ള വഞ്ചനയാണ് എന്നും ക്രിക്കറ്റ് താരങ്ങൾ പണത്തിന്റെ മേൽ ഇങ്ങനെ നടക്കരുതേ എന്നും വാശി പിടിക്കുന്ന സാഹചര്യമായിരുന്നു അന്തരീക്ഷത്തിൽ. ഈ ബഹിഷ്കരണ ആഹ്വാനമാണ് ഒരു പരിധിവരെ സ്റ്റേഡിയത്തിലേക്ക് ആള് കുതിച്ചെത്തുന്നതിന് വിഘാതമായത്. ഇന്ത്യൻ താരങ്ങൾക്കെതിരെയുള്ള ജനരോഷം അവർക്കും അറിയാമായിരുന്നു. പണത്തോട് മാത്രമാണ് താരങ്ങൾക്ക് താല്പര്യം എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ താരങ്ങൾക്കെതിരെ മുറവിളി ഉയർന്നു. എന്നാൽ ബി സി സി ഐയുടെ തീരുമാനം ഇതായിരുന്നു. അത് നിഷേധിക്കാൻ ഇന്ത്യൻ താരങ്ങൾക്ക് കഴിയില്ല എന്നത് പലരും വിസ്മരിച്ചു. B C C I Asia കപ്പിൽ പങ്കെടുക്കാൻ തീരുമാനിക്കുകയും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം അങ്ങനെ തന്നെ നടത്തുകയും ചെയ്തെങ്കിലും ജയ്ഷ അടക്കമുള്ള ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ മുങ്ങി. ജനരോഷം ഭയന്നായിരുന്നു അവരുടെയൊക്കെ മുങ്ങൽ. എന്നാൽ ഇന്ത്യൻ താരങ്ങൾ ഇന്ത്യയുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ ഭീകരതയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു പിച്ചിലിറങ്ങിയത്. മത്സരത്തിന് മുന്നോടിയായി നടന്ന പത്രസമ്മേളനത്തിൽ പോലും പരസ്പരം മുഖത്തു നോക്കാനോ ഹസ്തദാനം ചെയ്യാനോ ഇന്ത്യൻ ക്യാപ്റ്റൻ suryakumar yadav വിസമ്മതിച്ചു. പിന്നീട് ടോസിലേക്ക് വന്നപ്പോഴും ഇത് തന്നെ സംഭവിച്ചു. ടോസ് നേടിയ പാകിസ്ഥാൻ പുഞ്ചിരിച്ചുകൊണ്ട് ഇന്ത്യൻ ക്യാപ്റ്റനെ ഹസ്തദാനം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ഗൗനിക്കാതെ നടന്നകലുകയായിരുന്നു. സിക്സ് അടിച്ചുകൊണ്ട് പാകിസ്ഥാനെ പറത്തി വിജയം ഉറപ്പിച്ച suryakumar yadav പാക് ക്യാപ്റ്റൻ സൽമാൻ ആഗയെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ നടന്നകന്നു. സാധാരണഗതിക്ക് ഒരു മത്സരം പൂർത്തിയായാൽ വിജയിച്ചവരും തോറ്റവരും ഹസ്തദാനം ചെയ്യുകയും വിജയിച്ചവരെ അഭിനന്ദിക്കുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഇന്ത്യൻ ടീം അംഗങ്ങൾക്ക് കൈകൊടുക്കാൻ പാക് ക്യാപ്റ്റന്റെ നേതൃത്വത്തിൽ താരങ്ങൾ അണിനിരന്നെങ്കിലും ഇന്ത്യൻ ക്യാപ്റ്റൻ ഉടനടി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ഡ്രസ്സിംഗ് റൂമിൽ നിന്നും ഇന്ത്യൻ താരങ്ങൾ മടങ്ങിയെത്തി ഹസ്തദാനം സ്വീകരിക്കും എന്ന് കരുതി പാക് താരങ്ങൾ കാത്തുനിന്നത് വെറുതെയായി. ക്യാപ്റ്റനോ മറ്റു താരങ്ങളോ സ്റ്റേഡിയത്തിലേക്ക് തിരിച്ചിറങ്ങിയില്ല എന്ന് മാത്രമല്ല, മത്സരാനന്തരം മാധ്യമങ്ങളെ കണ്ട ക്യാപ്റ്റൻ suryakumar yadav തന്റെ നിലപാട് തുറന്നു പറഞ്ഞു. ക്രിക്കറ്റിൽ രാഷ്ട്രീയം വേണ്ട എന്നതല്ല, ക്രിക്കറ്റിലും രാഷ്ട്രീയമുണ്ട് എന്നതാണ് തന്റെ നിലപാടെന്ന് വ്യക്തമാക്കിക്കൊണ്ട് പഹൽഗാമിലെ ഭീകരാക്രമണത്തിലെ ഇരകൾക്കൊപ്പമാണ് ഞങ്ങളുടെ മനസ്സ്, ഈ വിജയം ഇന്ത്യൻ സൈന്യത്തിന് സമർപ്പിക്കുന്നു എന്നായിരുന്നു സൂര്യകുമാറിന്റെ പ്രഖ്യാപനം. വാസ്തവത്തിൽ ഏതൊരു ഇന്ത്യക്കാരനെയും കോരിത്തെരിപ്പിക്കുന്നതായിരുന്നു ഇന്ത്യൻ ടീമിന്റെ ഈ ദേശസ്നേഹ പ്രകടനം. കളിയിൽ രാഷ്ട്രീയം വേണ്ട എന്ന തത്വം പറഞ്ഞ് മാറി നിൽക്കുകയല്ല, കളിയിലെ രാഷ്ട്രീയത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് രാജ്യമാണ് വലുത്, രാജ്യത്തിന്റെ അഭിമാനമാണ് വലുത്. എന്നാൽ ഇങ്ങനെയൊരു കളി തീരുമാനമെടുത്താൽ ആ തീരുമാനം ഞങ്ങൾ നടപ്പിലാക്കും, ആ തീരുമാനം വൻപൻ വിജയത്തിലൂടെ തന്നെ പ്രതികാരമായി ഞങ്ങൾ മാറ്റും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ലക്ഷ്യം കണ്ടായിരുന്നു ഇന്ത്യൻ ടീമിന്റെ മടക്കം. കളിക്കളത്തിൽ നിറഞ്ഞാടിയ ഇന്ത്യൻ ടീം ഒരു നിമിഷം പോലും പതറിയില്ലെന്നോർക്കണം. അതേസമയം ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് കുനിഞ്ഞ മുഖത്തോടെ സ്റ്റേഡിയത്തിൽ നിന്നും തോറ്റമ്പി ഇറങ്ങിപ്പോവേണ്ടി വന്നു പാകിസ്ഥാൻ ടീം അംഗങ്ങൾക്ക്.